നമസ്കാരം. ജിഹാദികളെ അടച്ചുപൂട്ടി സീല് വെക്കാതെ ഇനി പിന്നോട്ടേക്കില്ലെന്ന നിലപാടിലാണ് ED. അതായത് ഗൾഫിൽ നിന്നും എങ്ങനെ, ഏത് തരത്തിൽ, ആര് വഴിയാണ് PFIക്ക് ഫണ്ട് കണ്ടെത്തുന്നെന്ന വഴി തേടി അന്വേഷണം enforcement ഡയറക്ടറേറ്റ് ശക്തമായിരിക്കുന്നു. വെറുതെ വിടാൻ എന്തായാലും EDക്ക് ഒരു ഉദ്ദേശവുമില്ല. കേരളത്തിൽ മാത്രമല്ല, രാജ്യമെമ്പാടും SDPI കേന്ദ്രങ്ങളിൽ വീണ്ടും enforcement ഡയറക്ടറേറ്റിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് പാലക്കാടും കോട്ടയത്തുമാണ് നിലവിൽ ED raid നടക്കുന്നത്. തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്തും പരിശോധന നടക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെ പെട്ടെന്ന് സംഭവിക്കാനെന്നല്ലേ വിശദമാക്കാം. SDPIയുടെയും PFIയുടെയും ഫണ്ട് വരുന്ന വഴികളിലൂടെയാണ് EDയുടെ അന്വേഷണം നടക്കുന്നത്. PFIക്ക് വിദേശത്ത് നിന്നും വൻതോതിൽ ഫണ്ട് എത്തിയിരുന്നു. ഇത് ഇപ്പോൾ SDPIക്കാണ് എത്തുന്നത്. SDPIയും നിരോധിക്കപ്പെട്ട സംഘടനയായ popular front of India അഥവാ ഞാൻ നേരത്തെ പറഞ്ഞ PFIയും ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് പണം പിരിക്കുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ മുഖം വെളിയിൽ വരാത്ത രീതിയിലുള്ള പണപ്പിരിവുകളും പ്രവർത്തനങ്ങളും സജീവമാക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്ത പേരുകളിലാണ് ധനസമാഹരണം നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹവാല വഴിയും മറ്റ് മാർഗങ്ങളിലൂടെയും പണക്കൈമാറ്റം നടക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ED arrest ചെയ്ത SDPI ദേശീയ പ്രസിഡന്റ് MK ഫൈസിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് എന്നാണ് സൂചന. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം പനമണ്ണയിൽ പ്രവാസി വ്യവസായിയുടെ വീട്ടിലും പരിശോധന നടക്കുന്നുണ്ട്. കബീർ എന്നയാളുടെ ആഡംബര ഭവനത്തിലാണ് റെയ്ഡ് നടക്കുന്നത്. പ്രവാസിയാണ് കബീർ. ഇയാളുടെ ബന്ധുവിനെ തേടിയാണ് എത്തിയതെന്നും സൂചനയുണ്ട്. ഫെഡറൽ ബാങ്കിലെ 3 ജീവനക്കാരും റെയ്ഡിന്റെ ഭാഗമായി എത്തിയിട്ടുണ്ട്. ഡൽഹി, കോഴിക്കോട് യൂണിറ്റുകൾ സംയുക്തമായിട്ടാണ് പരിശോധന നടത്തുന്നത്. രാവിലെ 7 മണിക്ക് ആരംഭിച്ച പരിശോധന ഇപ്പോഴും തുടരുകയാണ്. കോട്ടയത്ത് വാടൂർ ചാമംപതാൽ SBD ജംഗ്ഷനിൽ SDPI നേതാവ് നിഷാദ് നടക്കേമുറിയിലെ വീട്ടിലാണ് പരിശോധന നടക്കുന്നത്. മിച്ചഭൂമി കോളനിയിലാണ് വീടുള്ളത്. SDPI നേതാവായ നിഷാദ് നിരോധിത സംഘടനയായ PFIയുടെ ഡിവിഷണൽ സെക്രട്ടറി ആയിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ സമാന പാർട്ടി സംഘടനകൾ രൂപീകരിച്ചതായി കേന്ദ്ര ഏജൻസികൾ വ്യക്തമാക്കുന്നുണ്ട്. Indian Fraternity Forum IFF, Indian Social Forum ISF എന്നീ പേരുകളിലായിരുന്നു സംഘടനകൾ രൂപീകരിച്ചത്. IFF popular ഫ്രണ്ടിന്റെ കീഴിലും ISF SDPIയുടെ കീഴിലുമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. റമദാൻ കളക്ഷൻ എന്ന പേരിൽ ഗൾഫ് രാജ്യങ്ങളിൽ നടത്തിയ ധനശേഖരണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ടാണെന്നുമാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ഈ ഫണ്ടിന്റെ വഴി അടയ്ക്കുകയാണ് അന്വേഷണ ഏജൻസികളുടെ ദൗത്യം. അതിനിടെ മിന്നൽ ഹർത്താലിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് popular front നേതാക്കൾ KSRTCക്ക് 2.42 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന റിപ്പോർട്ട് ഹൈക്കോടതിയിൽ എത്തിയിട്ടുമുണ്ട്. ഹർത്താലിൽ സർവീസ് മുടങ്ങിയതടക്കമുള്ള നഷ്ടം പരിഹരിക്കാനുള്ള തുകയാണിതെന്ന് ഹൈക്കോടതി നിയോഗിച്ച ക്ലൈം കമ്മീഷന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഹർത്താലിന് മുമ്പുള്ള 7 ദിവസത്തെ KSRTCയുടെ ശരാശരി വരുമാനം എന്നത് 5,88,48,829 രൂപയാണ്. ഹർത്താൽ ദിനത്തിലെ വരുമാനം 2,13,21,983 രൂപ മാത്രം. സർവീസ് മുടങ്ങിയതിനാൽ ഡീസൽ ഇനത്തിൽ 1,22,60,309 രൂപ ലാഭമുണ്ട് എങ്കിലും മറ്റ് ക്ലെയിമുകളിൽ ഇത് 10,08,160 രൂപ നഷ്ടം വന്നിട്ടുണ്ട്. അതിനാൽ യഥാർത്ഥ നഷ്ടം എന്ന് പറയുന്നത് 2,42,58,376 രൂപയാണെന്നാണ് കണ്ടെത്തിയത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതാക്കളുടെ വീടുകളിലും ഓഫീസുകളിലും NIA നടത്തിയ റെയ്ഡിലും അറസ്റ്റിലും പ്രതിഷേധിച്ചായിരുന്നു 2022 സെപ്റ്റംബർ 23-ന് മിന്നൽ ഹർത്താൽ നടന്നത്. ഹൈക്കോടതി നിരോധിച്ചിട്ടുള്ള മിന്നൽ ഹർത്താലിൽ 59 KSRTC ബസ്സുകളാണ് അവർ തകർത്തത്. നിരവധി സർവീസ് തടയുകയും ചെയ്തു. ആക്രമണത്തിൽ 10 ജീവനക്കാർക്കും ഒരു യാത്രക്കാരനും പരിക്കേറ്റിരുന്നു. നഷ്ടപരിഹാരം തേടി KSRTC തന്നെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും അതിന് ഉടനടി ഒരു പ്രതിവിധി കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.